വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ പറമ്പിലൂടെയൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടു പോയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഞങ്ങളുടെ കൈസർ ഇവിടെ ഇരിപ്പുണ്ട്. ഉണങ്ങി വീണ് കിടക്കുന്ന റബ്ബറിൻ്റെ തടിയിലൊക്കെ ഇങ്ങനെ പായൽ കണ്ടേ. ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. പക്ഷേ എനിക്കൊന്നുകൂടെ ഇഷ്ടപ്പെട്ടത് വേറൊരു ഐറ്റമായിരുന്നു. ഇവയൊക്കെ കൂൺവർഗ്ഗമാണെങ്കിലും ഇതിൻ്റെ പേര് ദാൽദീനിയ എന്നാണ്. എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോന്ന് അറിയത്തില്ല. സാധാരണ ഇവയെ വിളിക്കുന്നത് സ്റ്റോൺ മഷ്റൂം എന്നാണ്. അതെന്നാന്ന് വെച്ചാൽ അതിൻ്റെ shape like a very exotic stone. അത് തനിയെ ഉണ്ടായി വന്നതല്ല, അതാരോ അവിടെ കൊണ്ട് വെച്ചേക്കുന്ന പോലെ തോന്നും. ഇത് ശരിക്കും മഴക്കാലത്തേ കാണത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ചെന്ന് പാണ്ട് ഒരു തന്നെ ഇരുന്ന് വല നെയ്യുന്നു. ആ കുറച്ച് നേരം പിന്നെ പുള്ളിയുടെ വർക്കിംഗ് പ്രോസസ്സൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് നിന്നേ. ഒരു കാര്യമുണ്ടേ, ഓന്ത് നിറം മാറുന്നു, ചിലന്തി വല നെയ്യുന്നു, പല്ലി വാല് മുറിച്ച് രക്ഷപ്പെടുന്നു, ഞങ്ങളുടെ കൈസർ ദഹനത്തിന് വേണ്ടി പുല്ല് തിന്നുന്നു. ഈ ജീവജാലങ്ങളെ പോലെയൊക്കെ മനുഷ്യരും സ്വന്തം കഴിവ് തിരിച്ചറിഞ്ഞ് ജീവിക്കുമായിരുന്നെങ്കിൽ എല്ലാവരും എവിടെ എത്തിയേനെ അല്ലേ? പിന്നെയും എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള കൂണുകളെ കാണുവാൻ സാധിച്ചേ.